Green tea എടുക്കി ബാപ്പുജി. ആ ഗ്രീൻ ടീയെ കുറിച്ച് ഞാൻ പറഞ്ഞ കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റിന് താഴെ ഒരു സഹോദരൻ ചോദിച്ച വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്. ഈ മണ്ടൻ്റെ മുന്നിൽ എന്ത് വിഡ്ഢികളാ വന്നിരിക്കുന്നത്? വെറും വയറ്റിൽ ഏത് ചായ കുടിച്ചാലും അസിഡിറ്റി ഉണ്ടാവും, ഇത് ഈ മണ്ടന് അറിയില്ലേ? തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പോസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റും അതിൻ്റെ ഒരു പാർട്ട് തന്നെയാണ്. പലപ്പോഴും വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചാൽ പല അറിവുകളും ഷെയർ ചെയ്യാണ്. പക്ഷേ ആ വീഡിയോയിൽ ഞാൻ വെറും വെറും green tea മാത്രമല്ലായിരുന്നു കുടിച്ചത്, അതിൻ്റെ കൂടെ ഒരു കടലക്കറി അല്ലായിരുന്നു നമ്മളന്ന് കഴിച്ചത് അല്ലേ, കടലക്കറിയോടും കൂടെ കഴിച്ചിരുന്നു. അപ്പം എന്ത് പറഞ്ഞാലും ഈ ഈ സഹോദരൻ പറഞ്ഞത് വലിയൊരു പോയിൻ്റാണ്. നമ്മൾ വെറും വയറ്റിൽ ഒരു ചായയോ ഒരു കോഫിയോ കുടിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ്? ഈ ചായയിൽ ടാനിൻ എന്ന് പറയുന്നൊരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഈ ടാനിന് നമ്മൾ അസിഡിറ്റി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് പെപ്റ്റിക് അൾസർ ഡിസീസ്, ഗ്യാസ് രോഗങ്ങൾ, റിഫ്ലക്സ് ഡിസീസ്, ഇതൊക്കെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും വെറും വയറ്റിൽ ചായ കുടിക്കുന്നത് നല്ലതല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ green tea കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു സ്നാക്സ് കൂടെ കഴിക്കുന്നതാണ് നല്ലത്. അത് തീർച്ചയായിട്ടും നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കുകയാണ് അതായിരിക്കും നല്ലത്. പക്ഷേ ഇന്ന് ഞാൻ ഒരു പൊറോട്ടയും ഒരു മുട്ടക്കറിയും ഒരു ഗ്രീൻ ടീയുമാണ് കുടിക്കാൻ പോകുന്നത്. ഓക്കെ, ഏതായാലും ഗ്രീൻ ടീയുടെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ കുറച്ച് പാർശ്വഫലങ്ങൾ കൂടി ഇതിൻ്റെ കൂടെ അങ്ങ് പറയാം അല്ലേ. അമിതമായിട്ട് green tea കുടിക്കുന്നത് ഒരിക്കലും സേഫ് അല്ല കേട്ടോ. ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട് ഒരുപാട് green tea കുടിക്കാൻ പാടുണ്ടോന്ന്. ഒരിക്കലും അതൊരു സേഫ് അല്ല. നമുക്ക് ചെറിയൊരളവിൽ green tea കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം ചെറിയൊരളവിലേറെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൽ കഫെയിൻ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മളെ ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്നതാണ്, നമ്മൾ അഡ്രിനലിൻ ഹോർമോൺ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അങ്ങനത്തെ അവസ്ഥകളുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ green tea ഗ്രീൻ ടീയോ മറ്റെന്ത് ടീയും അധികം കഴിക്കാൻ പാടില്ലാത്ത ഒരാൾക്കാർ ആരാന്നറിയോ? രക്തക്കുറവുള്ളവരാണ്, അനീമിയ ഉള്ളവർ. കാരണം ഈ അയേണിൻ്റെ അബ്സോർപ്ഷൻ നന്നായിട്ട് കുറയും ഈ green tea കഴിക്കുന്നതുകൊണ്ട്. അപ്പോൾ അത്തരം ആൾക്കാരും ഇതധികം കഴിക്കാത്തതാണ് നല്ലത്. ചെറിയൊരു ലെവലിൽ കഴിച്ചുകൊണ്ടൊന്നും ഈ വിഷയങ്ങൾ വരില്ല. തീർച്ചയായിട്ടും green tea കഴിക്കാൻ ഏറ്റവും നല്ല സമയം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. പക്ഷെ എന്തെങ്കിലും ഒരു സ്നാക്സിനോട് കൂടെ കഴിക്കുക. ഓക്കെ, ഞാനേതായാലും ഇന്നിതാ കോഴിമുട്ട പ്ലസ് ഒരു പൊറോട്ട, രണ്ട് പൊറോട്ട കഴിക്കുന്നതിന് പകരം ഒരു പൊറോട്ട കഴിക്കുന്നുള്ളൂ. ഓക്കെ, കാരണം എനിക്കിന്ന് ഇത് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം ഇന്നലെ രാത്രി ഞാൻ വൈകുന്നേരം നാല് മണിക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇത് കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനത് കഴിക്കുന്നത്. ഓക്കെ, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ട് ഇവിടെ ചെയ്യാണ്. അത് ബ്രേക്ക് ചെയ്യാൻ ഗ്രീൻ ടീയും ഒരു ഇതും കഴിക്കാൻ. ഓക്കെ, ഇത് എൻ്റെ ഒരു ഓപ്ഷൻ മാത്രമാണ്. എല്ലാവരും കൂടി ഇത് ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ എന്ന് ചോദിച്ച് വഷളാക്കരുത്. ഓക്കെ, എങ്കിലും ഈ പോസ്റ്റ് നിങ്ങൾക്ക് വിട്ടു തരികയാണ്. ഇതിൻ്റെ ബാക്കി പൂർത്തീകരിക്കേണ്ടത് നിങ്ങളാണ്. അതാണ് എൻ്റെ ഒരു ഓപ്ഷൻ. ഇതിൽ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. ഈ സഹോദരൻ പറഞ്ഞതുപോലെ നിങ്ങളുടേതായ ഭാഷയിൽ പറയാം. എനിക്ക് എൻ്റേതായ ഒരു ഭാഷയുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷ ഉപയോഗിക്കാവുന്നതാണ്. Okay, be healthy, bye.